വെള്ളിയാഴ്ച പുലർച്ചെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിൽ പിടികൂടിയത് തളാപ്പിലെ ആൾപ്പാർപ്പില്ലാത്ത ഒരു വീട്ടിലെ കിണറ്റിൽ നിന്നായിരുന്നു. കിണറ്റിൽ നിന്നും പോലീസ് സംഘം ഇയാളെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. തളാപ്പിൽ കറുത്ത പാന്റും കറുത്ത ഷർട്ടും ധരിച്ച ഒരാളെ കണ്ടെന്ന വിനോജ് എന്ന ദൃക്സാക്ഷിയുടെ നിർണായക മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിലാണ് പ്രതിയെ പിടികൂടിയത്. കണ്ണൂർ തളാപ്പിൽ ഗോവിന്ദച്ചാമിയെ കണ്ടെന്ന വിവരം ലഭിച്ചയുടനെ പോലീസ് പ്രദേശം വളഞ്ഞു. പോലീസിനെ പേടിച്ച് കിണറ്റിലേക്ക് ചാടിയ ഗോവിന്ദച്ചാമിയെ കിണറ്റിൽ നിന്ന് പിടികൂടി തൂക്കിയെടുക്കുന്നത് ലോകം മുഴുവൻ കണ്ടത് മാതൃഭൂമി ന്യൂസ് പകർത്തിയ ദൃശ്യങ്ങളിലൂടെയായിരുന്നു. അതിസാഹസികമായി ദൃശ്യങ്ങൾ പകർത്തിയത് ക്യാമറാമാൻ ഷിജിൻ നരിപ്പറ്റയാണ്. ഷിജിനൊപ്പം റിപ്പോർട്ടർ രാഹുൽ കെ വിയും ഒപ്പമുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ പകർത്തിയതിന്റെ അനുഭവം ഷിജിൻ പറയുന്നു. ഗോവിന്ദച്ചാമിയെ കാണാതായെന്ന് അറിയുന്നത് തൊട്ടിൽപ്പാലത്ത് നിൽക്കുമ്പോഴാണ്. അവിടെ നിന്ന് നേരെ കണ്ണൂരേക്ക്. ഇവിടെ എത്തുമ്പോൾ ഞാൻ രാഹുലിനോട് പറഞ്ഞു, ഇവർ തിരയുന്ന തരത്തിൽ ആ ഫീൽ ഉണ്ടാക്കുന്ന വിധത്തിലാണ് നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടതെന്ന്. ഇവിടെ വന്നപ്പോൾ തൊട്ടടുത്ത കാടിനകത്തുണ്ടെന്ന സംശയം പറയുന്നതോടെ കാട്ടിലേക്ക് ഇറങ്ങുന്നു. കാട്ടിൽ പോലീസുകാർക്കൊപ്പം ഇറങ്ങണമെന്ന് തീരുമാനിച്ചാണ് ഞങ്ങൾ വന്നത്. രണ്ടാളുടെ പൊക്കമുള്ള കുഴികളാണ്. മതിൽ കഴിഞ്ഞാൽ കുഴി, കുഴി കഴിഞ്ഞാൽ ചെറിയ തോടാണ്. ഈ തോട് ഒരു തവണ കയറിയിറങ്ങി കുറേ ദൂരം നടന്നു. തൊട്ടു മുൻപിൽ പോലീസുകാർ തിരയുന്നു. അവർ പോകുന്ന വഴിയെ പോയി. അപ്പോഴാണ് ശബ്ദം കേൾക്കുന്നത്. ശബ്ദം കേട്ടപ്പോൾ പോലീസ് പോയതിന്റെ പിന്നാലെ തന്നെ പോയി. ഒരു മതിൽ കണ്ടു. മതിൽ ചാടി വീഴുന്നത് ഒരു കുഴിയിലേക്കാണ്. ആ കുഴി കഴിഞ്ഞ് ഒരു മതിൽ. അത് കഴിഞ്ഞാണ് govindachami കിണറ്റിലേക്ക് ചാടിയെന്ന് അറിയുന്നത്. ആദ്യം പോലീസുകാർ ഞങ്ങളെ തടഞ്ഞു. അയാൾ താണു പോകുമെന്നായിരുന്നു അവരുടെ ഭയം. ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ പോയി. അവിടെ നിന്ന് പോരാൻ നോക്കുമ്പോഴാണ് govindachami കൈ ഉയർത്തുന്നത് കാണുന്നത്. പ്രതീക്ഷിക്കാതെ മുന്നിൽ വന്ന വിഷ്വലാണത്. അയാളെ കിണറ്റിൽ നിന്ന് വലിച്ചെടുക്കുന്നതുവരെ തുടർച്ചയായി ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. ലൈവായി പോയി. വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത് കൂടി എടുക്കാനോടി. പക്ഷേ അവിടെയൊരു കാനയും കുഴിയുമുണ്ടായിരുന്നു. അവിടെ വീണു. ക്യാമറയുടെ റെക്കോർഡിംഗ് ബട്ടൺ അമർത്തിയെങ്കിലും വേറെ ഓപ്ഷൻസാണ് വന്നത്. എന്തായാലും ഗോവിന്ദച്ചാമിയെ വണ്ടിയിൽ കയറ്റി. അതുവരെ അവിടെ നിന്നു. ഇതായിരുന്നു ആ എക്സ്ക്ലൂസീവ് ദൃശ്യത്തിലേക്ക് നയിച്ച യാത്ര. സെല്ലിലെ രണ്ട് കമ്പികൾ മുറിച്ചാണ് ഇയാൾ പുറത്തു കടന്നത്. താഴത്തെ കമ്പികളാണ് മുറിച്ചത്. ജയിലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ നിന്നും ഹാക്സോ ബ്ലേഡ് സംഘടിപ്പിച്ചു. ദിവസങ്ങളായി കുറച്ചു കുറച്ചായി കമ്പികൾ മുറിക്കാനുള്ള ശ്രമം നടത്തി. ഉപ്പ് വെച്ച് കമ്പികൾ തുരുമ്പടിപ്പിച്ചതായും സംശയമുണ്ട്. എന്തായാലും രണ്ട് വലിയ ഡ്രമ്മുകൾ വെച്ച് ഫെൻസിംഗ് കമ്പിയിൽ തുണികൾ കൂട്ടിക്കെട്ടിയാണ് കയറിയത്. ശേഷം ഇതേ തുണിയിൽ താഴേക്കിട്ട് പിടിച്ച് ഇറങ്ങുകയായിരുന്നു. ഉണക്കാനിട്ടിരുന്ന തുണികളും govindachami എടുത്തിരുന്നു. ജയിലിലെ വെള്ളവസ്ത്രം മാറ്റിയാണ് പുറത്തേക്കിറങ്ങിയത്. ജയിലിലെ വരാന്തയിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സെല്ലുകളിൽ സി സി ടി വി ഇല്ല. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി ഫെൻസിംഗിൽ വൈദ്യുതിയില്ല. ഇതൊക്കെയാണ് ജയിലിലെ അവസ്ഥ.